അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
തയ്യിബുൽ വിത്രിയ വിത്രിയുടെ സുഗന്ധം എപ്പിസോഡ് നാൽപ്പത്തിയെട്ട്.
ത്വയ്യിബുൽ വിത്രിയ വിത്രിയുടെ സുഗന്ധം എപ്പിസോഡ് നാൽപ്പത്തിയെട്ട്.
തഹുബ്ബു സ്വബാ മിൻഹാ ഫസുബു ലിതീബിഹാ വൗദിഉഹാ മിന്നീ ഇലൈഹി തഹിയതി.
فاصبوا لطيبها وأودعها مني إليه تحيتي.
പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ അശൈഖ് മുഹമ്മദുൽ വിത്രി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയയുടെ ഖാഫിയത്തു താഇന്റെ
പ്രിയപ്പെട്ടവരെ, മഹാനായ ആശിഖ് റസൂൽ ശൈഖ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖസായിദുൽ വിത്രിയയുടെ ഖാഫിയത്തു താഇന്റെ
അവസാനത്തെ വരിയാകുന്ന ഇരുപത്തിയൊന്നാമത്തെ വരിയിൽ
അവസാനത്തെ വരിയാകുന്ന ഇരുപത്തിയൊന്നാമത്തെ വരിയിൽ
മഹാനവറുകൾ പറയുന്നു,
മഹാനവറുകൾ പറയുന്നു,
തഹുബ്ബു സ്വബാ മിൻഹാ ഫഅസ്ബൂ ലിതീബിഹാ.
തഹുബ്ബു സ്വബാ മിൻഹാ ഫഅസ്ബൂ ലിതീബിഹാ.
മദീനയുടെ ഭാഗത്ത് നിന്ന് കിഴക്കൻ കാറ്റ് അടിച്ചു വീശുകയാണ്.
മദീനയുടെ ഭാഗത്ത് നിന്ന് കിഴക്കൻ കാറ്റ് അടിച്ചു വീശുകയാണ്.
മദീനയെ
മദീനയെ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടാകുന്ന
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടാകുന്ന
മദീനത്തുൽ മുനവ്വറയിൽ നിന്നും കിഴക്കൻ കാറ്റ് അടിച്ചു വീശുന്നു.
മദീനത്തുൽ മുനവ്വറയിൽ നിന്നും കിഴക്കൻ കാറ്റ് അടിച്ചു വീശുന്നു.
ഫാസുബൂ ലിതീബിഹാ,
ഫഅസ്ബൂ ലിതീബിഹാ,
ഞാനതിൻ്റെ പരിമളം ആസ്വദിച്ച്
ഞാനതിന്റെ പരിമളം ആസ്വദിച്ച്
അതിലേക്ക് ചാഞ്ഞു വീഴുകയാണ്.
അതിലേക്ക് ചാഞ്ഞു വീഴുകയാണ്.
അനുരാഗം കാരണത്താൽ, മുത്തുനബിയോടുള്ള
അനുരാഗം കാരണത്താൽ, മുത്തുനബിയോടുള്ള
ഇഷ്ഖ് കാരണത്താൽ അവിടുത്തെ നാടിനെ, അവിടുത്തെ പച്ചക്കുബ്ബയെ, ആ മസ്ജിദുൻ നബവിയെയുമൊക്കെ തഴുകി തലോടി വരുന്ന കിഴക്കൻ കാറ്റ് അതടിച്ചു വീശുമ്പോൾ അതിൻ്റെ പരിമളത്തിലേക്ക് ഞാൻ വല്ലാതെ ആസ്വദിക്കുകയാണ്, ആസ്വാദകനായി മാറുകയാണ്.
ഇഷ്ഖ് കാരണത്താൽ അവിടുത്തെ നാടിനെ, അവിടുത്തെ പച്ചക്കുബ്ബയെ, ആ മസ്ജിദ് നബവിയെ തഴുകി തലോടി വരുന്ന കിഴക്കൻ കാറ്റ് അതടിച്ചു വീശുമ്പോൾ അതിന്റെ പരിമളത്തിലേക്ക് ഞാൻ വല്ലാതെ ആസ്വദിക്കുകയാണ്, ആസ്വാദകനായി മാറുകയാണ്.
ബഗ്ദാദ്
ബഗ്ദാദ്
നാടിനെ സംബന്ധിച്ച്
നാടിനെ സംബന്ധിച്ച്
ആ നാടിന്റെ കിഴക്ക് ഭാഗമാണ് മദീന എന്ന് പറയപ്പെടുന്നു.
ആ നാടിന്റെ കിഴക്ക് ഭാഗമാണ് മദീന എന്ന് പറയപ്പെടുന്നു.
അപ്പൊ സ്വബ എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് അടിച്ചു വീശുന്ന കാറ്റിനാണ് പറയാറുള്ളത്.
അപ്പൊ സ്വബ എന്ന് പറഞ്ഞാൽ കിഴക്ക് നിന്ന് അടിച്ചു വീശുന്ന കാറ്റിനാണ് പറയാറുള്ളത്.
ബഗ്ദാദിൽ ബഗ്ദാദുകാരനായ ഇമാം മുഹമ്മദുൽ വിത്രി റളിയല്ലാഹു അൻഹു
ബഗ്ദാദ് ബഗ്ദാദുകാരനായ ഇമാം മുഹമ്മദ് റളിയല്ലാഹു അൻഹു
മഹാനവറുകളെ സംബന്ധിച്ച് മദീന കിഴക്കു ഭാഗത്താണ്.
മഹാനവറുകളെ സംബന്ധിച്ച് മദീന കിഴക്കു ഭാഗത്താണ്.
അതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന കാറ്റിനെ സംബന്ധിച്ച് കിഴക്കൻ കാറ്റ് എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ അവിടുന്ന് വരുന്ന കാറ്റിനെ സംബന്ധിച്ച് കിഴക്കൻ കാറ്റ് എന്നാണ് പറയുന്നത്.
ഏതായിരുന്നാലും ആ മദീനയാകുന്ന മഹിതമായ നാടിനെ തഴുകി തലോടി വരുന്ന കാറ്റ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
ഏതായിരുന്നാലും ആ മദീനയാകുന്ന മഹിതമായ നാടിനെ തഴുകി തലോടി വരുന്ന കാറ്റ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
വിശ്രമിക്കുന്ന ആ മസ്ജിദുൻ നബവിയെയും ലോകത്തെ മുഴുവൻ വിശ്വാസികൾക്കും
വിശ്രമിക്കുന്ന ആ മസ്ജിദ് നബവിയെയും ലോകത്തെ മുഴുവൻ വിശ്വാസികൾക്കും
അഭയമായ പച്ചക്കുബ്ബയെയും ഒക്കെ തഴുകി തലോടി വരുന്ന ആ കിഴക്കൻ കാറ്റിന്റെ പരിമളത്തിലേക്ക് ഞാനങ്ങ് ചാഞ്ഞു പോവുകയാണ്.
അഭയമായ പച്ചക്കുബ്ബയെയും ഒക്കെ തഴുകി തലോടി വരുന്ന ആ കിഴക്കൻ കാറ്റിന്റെ പരിമളത്തിലേക്ക് ഞാനങ്ങ് ചാഞ്ഞു പോവുകയാണ്.
മാത്രമല്ല, വഊദിഉഹാ മിന്നീ ഇലൈഹി തഹിയ്യതി, ആ കാറ്റിലേക്ക് കാറ്റിൽ ഞാൻ എന്റെ സലാമിന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള സലാമിനെ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്.
മാത്രമല്ല, ആ കാറ്റിലേക്ക് കാറ്റിൽ ഞാൻ എന്റെ സലാമിന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള സലാമിനെ ഞാൻ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്.
ആ കാറ്റിൽ ഞാൻ തങ്കരിച്ചു വെക്കുന്നു, ഞാൻ തങ്കാരമായി സൂക്ഷിച്ചു വെക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള എന്റെ തഹിയ്യത്തിന്, എന്റെ അഭിവാദ്യങ്ങളെ, എന്റെ സലാമുകളെ.
ആ കാറ്റിൽ ഞാൻ തങ്കരിച്ചു വെക്കുന്നു, ഞാൻ തങ്കാരമായി സൂക്ഷിച്ചു വെക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള എന്റെ തഹിയ്യത്തിന്, എന്റെ അഭിവാദ്യങ്ങളെ, എന്റെ സലാമുകളെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നല്ല,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്നല്ല,
ഏതൊരാളെയും സ്നേഹിക്കുന്ന ഒരു സ്നേഹിക്ക് താനെ ആരെയാണോ സ്നേഹിക്കപ്പെടുന്നത് ആ ആളുടെ നാടിനെ വല്ലാത്ത ഇഷ്ടമായിരിക്കും, ആ ആളുടെ നാട്ടുകാരെയും വല്ലാത്ത ഇഷ്ടമായിരിക്കും.
ഏതൊരാളെയും സ്നേഹിക്കുന്ന ഒരു സ്നേഹിക്ക് താനെ ആരെയാണോ സ്നേഹിക്കപ്പെടുന്നത് ആളുടെ നാടിനെ വല്ലാത്ത ഇഷ്ടമായിരിക്കും, ആളുടെ നാട്ടുകാരെയും വല്ലാത്ത ഇഷ്ടമായിരിക്കും.
ആ ആളിന്റെ നാടിന്റെ കാറ്റുകളെയും അവിടെ നിന്ന് അടിച്ചു വീശുന്ന പരിമളങ്ങളെയും
ആ ആളിന്റെ നാടിന്റെ കാറ്റുകളെയും അവിടെ നിന്ന് അടിച്ചു വീശുന്ന പരിമളങ്ങളെയും
അവിടത്തോട് ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിനോടൊക്കെ വല്ലാതെ താല്പര്യമായിരിക്കും.
അവിടത്തോട് ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതിനോടൊക്കെ വല്ലാതെ താല്പര്യമായിരിക്കും.
അതിനെ ചുംബിക്കുവാനും അതിനെക്കുറിച്ച് വർണ്ണിക്കുവാനും അതിനെ സംബന്ധിച്ച്
അതിനെ ചുംബിക്കുവാനും അതിനെക്കുറിച്ച് വർണ്ണിക്കുവാനും അതിനെ സംബന്ധിച്ച്
വലിയ വായിൽ പറയുവാനുമൊക്കെ വല്ലാത്ത താല്പര്യമായിരിക്കും.
വലിയ വായിൽ പറയുവാനുമൊക്കെ വല്ലാത്ത താല്പര്യമായിരിക്കും.
ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുന്ന ഒരു മുഹിബ്ബിനിക്ക് അവിടത്തോട് ബന്ധപ്പെട്ടത് എല്ലാം മഹത്വമുള്ളതായിരിക്കും.
ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുന്ന ഒരു മുഹിബ്ബിനിക്ക് അവിടത്തോട് ബന്ധപ്പെട്ടത് എല്ലാം മഹത്വമുള്ളതായിരിക്കും.
അവിടുത്തെ നാട് ഏറ്റവും ശ്രേഷ്ഠമായ നാടാണ്.
അവിടുത്തെ നാട് ഏറ്റവും ശ്രേഷ്ഠമായ നാടാണ്.
അവിടുത്തെ
അവിടുത്തെ
മണ്ണ് അത് ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ്.
മണ്ണ് അത് ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ്.
അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരിട്ട് സ്നേഹിക്കുന്ന ഇമാം ബഗ്ദാദി റളിയല്ലാഹു അൻഹു ആ മദീനയിൽ നിന്ന് അടിച്ചു വീശുന്ന കാറ്റിനെ ചൊല്ലിക്കൊണ്ട് പാട്ടുപാടുകയാണ്.
അപ്പോ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരറ്റ് സ്നേഹിക്കുന്ന ഇമാം ബഗ്ദാദി റളിയല്ലാഹു അൻഹു ആ മദീനയിൽ നിന്ന് അടിച്ചു വീശുന്ന കാറ്റിനെ ചൊല്ലിക്കൊണ്ട് പാട്ടുപാടുകയാണ്.
ആ കാറ്റിലേക്ക് മുത്തുനബിയിലേക്കുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
ആ കാറ്റിലേക്ക് മുത്തുനബിയിലേക്കുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
മദീനത്ത് ചൊല്ലുമ്പോ കിഴക്ക് നിന്ന് മദീനയുടെ ഭാഗത്ത് നിന്ന് അടിച്ചു വീശുന്ന കാറ്റ് തിരിച്ചു മദീനയിലേക്ക് വീണ്ടും കാറ്റ് അടിച്ചു ചെല്ലുമ്പോ, മദീനയിലേക്ക് വീശുമ്പോ ആ മദീനയിലെത്തുന്ന സമയത്ത് മുത്തുനബിയിലേക്ക് എന്റെ സലാമിനെ പറയണം.
മദീനത്ത് ചൊല്ലുമ്പോ കിഴക്ക് നിന്ന് മദീനയുടെ ഭാഗത്ത് അടിച്ചു വീശുന്ന കാറ്റ് തിരിച്ചു മദീനയിലേക്ക് വീണ്ടും കാറ്റ് അടിച്ചു ചെല്ലുമ്പോ, മദീനയിലേക്ക് വീശുമ്പോ ആ മദീനയിലെത്തുന്ന സമയത്ത് മുത്തുനബിയിലേക്ക് എന്റെ സലാമിനെ പറയണം.
എന്റെ അഭിവാദ്യങ്ങൾ അവിടത്തേക്ക് അർപ്പിക്കണമെന്നുള്ള
എന്റെ അഭിവാദ്യങ്ങൾ അവിടത്തേക്ക് അർപ്പിക്കണമെന്നുള്ള
ഒരു സന്ദേശമാണ് ഈ വരിയിലൂടെ മഹാനായ ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു പറയുന്നത്.
ഒരു സന്ദേശമാണ് ഈ വരിയിലൂടെ മഹാനായ ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ച, മഹബത്ത് വെച്ച
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതിരറ്റ് സ്നേഹിച്ച, മഹബത്ത് വെച്ച
ഏതൊരു വിശ്വാസിക്കും ഏതൊരു മുഹിബ്ബിനിക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല.
ഏതൊരു വിശ്വാസിക്കും ഏതൊരു മുഹിബ്ബിനിക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല.
മഹബത്തിന്റെ ലോകം അങ്ങനെയാണ്.
മഹബത്തിന്റെ ലോകം അങ്ങനെയാണ്.
അവിടെ അതിർവരമ്പുകളില്ല, അവിടെ പരിധികളില്ല.
അവിടെ അതിർവരമ്പുകളില്ല, അവിടെ പരിധികളില്ല.
അവിടെ മുഹിബ്ബിനെ ഇഷ്ടപ്പെട്ടതൊക്കെയും ഇഷ്ടപ്പെടുക, മുഹിബ്ബുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതൊക്കെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും
അവിടെ മുഹിബ്ബിനെ ഇഷ്ടപ്പെട്ടതൊക്കെയും ഇഷ്ടപ്പെടുക, മുഹിബ്ബുമായി ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളുണ്ടോ അതൊക്കെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും
അതിനെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള എല്ലാ വഴികളും
അതിനെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള എല്ലാ വഴികളും
നോക്കിപ്പാർത്തിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ.
നോക്കിപ്പാർത്തിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണല്ലോ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു ഊട്ടി ഉറപ്പിച്ച് നിലനിർത്തി തരുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബ്ബത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു ഊട്ടി ഉറപ്പിച്ച് നിലനിർത്തി തരുമാറാവട്ടെ.
അവിടുത്തെ പരിശുദ്ധമായ നാടാകുന്ന മദീന മുനവ്വറയിലും അവിടെ ഉമ്മ വച്ചുറങ്ങുന്ന ആ മഹത്തായ നാട്ടിൽ പലതവണ ചെല്ലാനും അവിടുത്തെ മസ്ജിദുൻ നബവിയെയും പച്ചക്കുബ്ബയെയും ഒക്കെ തഴുകി തലോടുന്ന കാറ്റ് അതാസ്വദിച്ച് അതിന്റെ പരിമളം അനുഭവിച്ച് മദീന മണ്ണിൽ ഒരു പരദേശിയെപ്പോലെ ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചു കൂടുവാനും സർവശക്തനായ സർവാധിപനായ അല്ലാഹു തആല സമീപ ഭാവിയിൽ തന്നെ നമുക്കൊക്കെയും സൗഭാഗ്യം നൽകുമാറാവട്ടെ.
അവിടുത്തെ പരിശുദ്ധമായ നാടാകുന്ന മദീന മുനവ്വറയിലും അവിടെ ഉമ്മ വച്ചുറങ്ങുന്ന ആ മഹത്തായ നാട്ടിൽ പലതവണ ചെല്ലാനും അവിടുത്തെ മസ്ജിദുൻ നബവിയെയും പച്ചക്കുബ്ബയെയും ഒക്കെ തഴുകി തലോടുന്ന കാറ്റ് അതാസ്വദിച്ച് അതിന്റെ പരിമളം അനുഭവിച്ച് മദീന മണ്ണിൽ ഒരു പരദേശിയെ പോലെ ഒരുപാട് സമയങ്ങൾ ചെലവഴിച്ചു കൂടുവാനും സർവശക്തനായ സർവാധിപനായ അല്ലാഹു തആല സമീപ ഭാവിയിൽ തന്നെ നമുക്കൊക്കെയും സൗഭാഗ്യം നൽകുമാറാവട്ടെ.
ആമീൻ.
ആമീൻ.
ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.